നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. പശ്ചിമേഷ്യയിൽ ഇസ്രായേൽ ഹമാസ് യുദ്ധം അതിരൂക്ഷമായി തുടരുകയാണ്. യുദ്ധം ആരംഭിച്ച് എഴുപത്തഞ്ച് ദിവസം പിന്നിടുമ്പോൾ ഗാസയിൽ മാത്രം മരണപ്പെട്ടവരുടെ എണ്ണം ഇരുപതിനായിരം കടന്നുവെന്നാണ് മനുഷ്യാവകാശ സംഘടനകൾ, ആരോഗ്യ സംഘടനകൾ നൽകുന്ന വിവരം. നൂറ്റി ഇരുപതിലധികം ഇസ്രായേൽ സൈനികരും യുദ്ധത്തിൽ കൊല്ലപ്പെട്ടിരിക്കുന്നു. എഴുപത്തഞ്ച് ദിവസം പിന്നിടുമ്പോൾ വെടിനിർത്തലിന് ഇസ്രായേലിന് മേൽ വലിയ സമ്മർദ്ദമാണ് അന്താരാഷ്ട്ര തലത്തിൽ ഉള്ളത്. അതേസമയം ബന്ദി കൈമാറ്റം ചർച്ച ചെയ്യാനായി മൊസാദിന്റെ തലവൻ ഖത്തർ സൈനിക ഉദ്യോഗസ്ഥരുമായും യു എസിന്റെ രഹസ്യാന്വേഷണ വിഭാഗം തലവനുമായും ചർച്ചകൾ നടത്തുന്നെന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. ബന്ദികളെ കൈമാറിയാൽ വെടിനിർത്തലിന് സാധ്യതയുണ്ട് എന്നാണ് അമേരിക്കയും വ്യക്തമാക്കുന്നത്. അതേസമയം ഇനി ഒരിക്കലും ഇസ്രായേലിന് ഹമാസിന്റെ ഭാഗത്തു നിന്ന് ഒരു ഭീഷണി ഉണ്ടാകരുത്. തെക്കൻ ഇസ്രായേലിലെ ജനങ്ങൾക്ക് സ്വൈരമായി ജീവിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കുക എന്നുള്ളതാണ് ഈ യുദ്ധത്തിന്റെ പര്യവസാനമെന്ന് പറഞ്ഞിരിക്കുന്നു അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ. ഇപ്പോഴും യുദ്ധം തെക്കൻ ഗാസയിലും വടക്കൻ ഗാസയിലും അതിരൂക്ഷമായ ആക്രമണം ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രതിരോധമില്ലാതെ കീഴടങ്ങുകയാണ് ഹമാസിന്റെ തീവ്രവാദികളെന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. ബങ്കറുകൾക്കുള്ളിൽ കടൽ വെള്ളം നിറയ്ക്കുകയും അതുപോലെ ആണവ ആക്രമണത്തിന് തയ്യാറെടുക്കുകയും ചെയ്യുന്നു ഇസ്രായേൽ എന്ന വാർത്തകൾ പുറത്തു വരികയാണ്. അതേസമയം ഹമാസ് തകർന്നടിഞ്ഞ സാഹചര്യത്തിൽ ഹമാസിന് പിന്തുണയുമായി ഹിസ്ബുള്ളയും യമനിലെ ഹൂതി വിമതരും രംഗത്ത് വന്നിരിക്കുന്നു എന്നുള്ളതാണ് പശ്ചിമേഷ്യയിൽ നിന്ന് ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. ലെബനനെ ആക്രമിക്കാൻ ഇസ്രായേൽ ഒരുങ്ങുന്നതായുള്ള റിപ്പോർട്ടുകളും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. കാരണം ഹമാസിനെ ഏറെക്കുറെ ഇസ്രായേൽ തീർത്തു കഴിഞ്ഞിരിക്കുന്നു. ഹമാസിന്റെ പ്രതിരോധം ഇപ്പോൾ നാമമാത്രമായി ആണ് അവശേഷിക്കുന്നത്. ഹമാസിന്റെ തലവന്മാർ മറ്റു രാജ്യങ്ങളിലേക്ക് ഒളിവിൽ പോയിരിക്കുന്നു. എങ്ങനെയെങ്കിലും യുദ്ധം അവസാനിപ്പിക്കാനുള്ള സമ്മർദ്ദമാണ് ഹമാസിന്റെ തലവന്മാർ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ഹമാസിനെ സഹായിക്കുക എന്നുള്ളതാണ് ഹിസ്ബുള്ളയുടെയും ഹൂതി വിമതരുടെയും ഒക്കെ ലക്ഷ്യം. അതിന് പറ്റിയ സമയമാണിതെന്ന് ഹിസ്ബുള്ള വ്യക്തമാക്കുന്നു. അതുകൊണ്ടാണ് കഴിഞ്ഞ ഒരാഴ്ച കാലമായി ഇസ്രായേലിന്റെ ഭാഗങ്ങളിലേക്ക് റോക്കറ്റ് ആക്രമണം ഹിസ്ബുള്ള നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിന് ശക്തമായ തിരിച്ചടി പല ഘട്ടങ്ങളിലും ഇസ്രായേൽ നൽകിയിട്ടുണ്ടെങ്കിൽ കൂടി ഇപ്പോൾ ഏറ്റവും രൂക്ഷമായ ആക്രമണം നടത്താൻ ഒരുങ്ങുകയാണ് ഇസ്രായേൽ. ലെബനന്റെ പ്രധാന പ്രദേശങ്ങളൊക്കെ തന്നെ ആക്രമിക്കാൻ ഇസ്രായേൽ ഒരുങ്ങുന്നതായി രഹസ്യ റിപ്പോർട്ടുകളുണ്ടെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇത് സംബന്ധിച്ച് വ്യക്തമായ പദ്ധതി ഇസ്രായേൽ സേന ഇപ്പോൾ നടപ്പാക്കിയിരിക്കുന്നു എന്നുള്ള വിവരങ്ങളും പുറത്തു വരികയാണ്. നേരത്തെ ഇസ്രായേൽക്കാർ വ്യക്തമാക്കിയിരുന്നു, ഹമാസിനെ സഹായിക്കാൻ എന്നതിന്റെ ഭാഗമായി ഏതെങ്കിലും രാജ്യങ്ങൾ, അറബ് രാജ്യങ്ങൾ, ഇസ്ലാമിക രാജ്യങ്ങൾ ഇസ്രായേലിനെ ആക്രമിക്കുകയാണെങ്കിൽ ആ രാജ്യങ്ങളെ ഇസ്രായേൽ തിരിച്ചടിക്കും.
ഹിസ്ബുള്ളക്കെതിരെ രണ്ടായിരം ഹിസ്ബുള്ളക്കെതിരെ രണ്ടായിരത്തി പതിനഞ്ചിൽ വലിയ ആക്രമണം ഇസ്രായേൽ നടത്തിയിരുന്നു. ഇപ്പോൾ വീണ്ടും ഹിസ്ബുള്ളയുടെ ശക്തി കേന്ദ്രങ്ങളിലൊക്കെ തന്നെ വലിയ റോക്കറ്റ് ആക്രമണം നടത്തി ഹിസ്ബുള്ളയെ പൂർണ്ണമായും തകർക്കുകയാണ് ഇപ്പോൾ ഇസ്രായേൽ ലക്ഷ്യമിടുന്നത്. നേരത്തെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തന്നെ പറഞ്ഞിരുന്നു, ഇനി ഹിസ്ബുള്ളയുടെ ഭാഗത്തുനിന്ന് ഏതെങ്കിലും പ്രകോപനമുണ്ടായാൽ ബെയ്റൂട്ട് മറ്റൊരു ഗാസയാകും, ബെയ്റൂട്ടിനെ ഞങ്ങൾ കത്തിച്ചാമ്പലാക്കും. ഇപ്പോൾ ഗാസയുടെ അവസ്ഥ എന്ത് എന്നുള്ളത് ലോകത്തിനറിയാം. ഗാസ ഒരു ദുരന്ത ഭൂമിയായി മാറിയിരിക്കുന്നു. ഗാസയിൽ ജീവജാലങ്ങൾ പോലും അവശേഷിക്കുന്നില്ല. ഗാസ വെറും ഗാസ വെറും കെട്ടിടാവശിഷ്ടങ്ങളും മൺകൂമാ കൂമ്പാരങ്ങളും നിറഞ്ഞ ഒരു മരുഭൂമിക്ക് സമാനമായ അവസ്ഥയിൽ എത്തി എത്തിയിരിക്കുന്നു. ഇത് ഈ അവസ്ഥ ബെയ്റൂട്ടിനും ഉണ്ടാകരുത്. കാരണം നിങ്ങൾ ഹമാസിന് വേണ്ടി ഇസ്രായേലിനെതിരെ ആക്രമണം നടത്തരുത് എന്നാണ് ഇസ്രായേൽ വ്യക്തമാക്കിയിരിക്കുന്നത്. വലിയ വലിയ തിരിച്ചടിയാണ് ഈ യുദ്ധത്തിൽ ഹമാസിന് ലഭിച്ചിരിക്കുന്നത്. ഹമാസിന്റെ എല്ലാ മുന്നൊരുക്കങ്ങളും മുൻകരുതലുകളും തകർത്തുകൊണ്ടുള്ള വമ്പിച്ച ആക്രമണമാണ്, മാരകമായ പ്രഹരമാണ് ഇസ്രായേൽ സേന ഹമാസിന് മേൽ നടത്തിയിരിക്കുന്നത്. ഗാസയുടെ ഏകദേശം എല്ലാ പ്രദേശവും ഇപ്പോൾ ഇസ്രായേൽ സേനയുടെ കൈപ്പിടിയിലാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കഴിഞ്ഞ ദിവസം ഖാൻ യൂനിസിലുള്ള ഹമാസിന്റെ ഡ്രോൺ നിർമ്മാണ ഫാക്ടറി ഇസ്രായേൽ സേന തകർത്തതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിരിക്കുന്നു. ഇസ്രായേൽ സേന ദീർഘദൂര മിസൈൽ ഉപയോഗിച്ചാണ് ഖാൻ യൂനിസിലെ ഈ തന്ത്രപ്രധാനമായ കെട്ടിടം തകർത്തത്. ഈ കെട്ടിടത്തിൽ വെച്ചാണ് ദീർഘ ഈ കെട്ടിടത്തിൽ വെച്ചാണ് ഹമാസ് അവരുടെ ഡ്രോണുകൾ നിർമ്മിച്ചിരുന്ന നിർമ്മിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. ഈ ഡ്രോണുകൾ ഉപയോഗിച്ചാണ് പലപ്പോഴും ഒളി ആക്രമണങ്ങൾ ഹമാസിന്റെ തീവ്രവാദികൾ നടത്തിക്കൊണ്ടിരുന്നത്. അങ്ങനെ വളരെ മികച്ച ഒരു സൈനിക സംഭരണശാലയാണ് കഴിഞ്ഞ ദിവസം തകർത്തത്. ഡ്രോൺ നിർമ്മാണശാല കഴിഞ്ഞ ദിവസം ഇസ്രായേൽ സേന I D F ദീർഘദൂര മിസൈൽ ഉപയോഗിച്ചുകൊണ്ട് തകർത്തതായുള്ള ദൃശ്യങ്ങൾ പുറത്തു വരുന്നു. അത് കൂടാതെ തന്നെ ജബലിയയിൽ, അതുപോലെ തന്നെ ഖാൻ യൂനിസിൽ, അതുപോലെ അതിന് സമീപ പ്രദേശങ്ങളിലൊക്കെ തന്നെ വ്യാപകമായ രീതിയിലുള്ള ആക്രമണമാണ് ഇസ്രായേൽ സേന നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതേസമയം ചെങ്കടലിലെ ചെങ്കടലിലൂടെ കടന്നു പോകുന്ന ആ കപ്പലുകൾക്ക് വലിയ ഭീഷണി ഉയർത്തുന്ന ഹൂതി വിമത സംഘത്തിന് താക്കീതുമായി അമേരിക്ക രംഗത്ത് വന്നിരിക്കുന്നു. ഹൂതി വിമതർ ഇനി ചരക്ക് കപ്പലുകളോ ഏതെങ്കിലും കപ്പലുകളോ ആക്രമിക്കുകയാണെങ്കിൽ യമന് നേരെ യുദ്ധം ചെയ്യേണ്ടി വരുമെന്നുള്ള ഒരു നിലപാട് തന്നെയാണ് ഇപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ ഉയർത്തിയിരിക്കുന്നത്. ചെങ്കടലിന്റെ സുരക്ഷ എന്നുള്ളത് വലിയ പ്രാധാന്യമുള്ള സുരക്ഷയാണ്. പശ്ചിമേഷ്യയിൽ ഹമാസ് ഇസ്രായേൽ യുദ്ധത്തിന്റെ അടിസ്ഥാനത്തിൽ ചെങ്കടലിൽ ഒരു അശാന്തി സൃഷ്ടിക്കാൻ അനുവദിക്കില്ലെന്ന് അമേരിക്ക വ്യക്തമാക്കിയിരിക്കുന്നു. അമേരിക്കയുടെ ഒരു നിലപാട്, ആ നിലപാടിലെ കാർക്കശ്യം കൊണ്ടാണ് പെട്ടെന്ന് ഇസ്രായേലിനെ കയറി ആക്രമിക്കാൻ ഇറാനോ സിറിയയ്ക്കോ അല്ലെങ്കിൽ യമനോ ഒക്കെ ഭയമുള്ളത്. ആ നിലപാട് അമേരിക്ക ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. യു എന്നിൽ സുരക്ഷാ കൗൺസിലിൽ പ്രമേയം വന്ന് ഏതെങ്കിലും തരത്തിൽ ഇസ്രായേലിന് മേൽ കടുത്ത സമ്മർദ്ദമുണ്ടായി വെടിനിർത്തൽ പ്രാപത്തിൽ പ്രാബല്യത്തിൽ വരുന്നതിന് മുമ്പ് തന്നെ പരമാവധി നാശനഷ്ടം ഹമാസ് ഉണ്ടാക്കുക എന്നുള്ളതാണ് ഇപ്പോൾ ഇസ്രായേൽ സേന ലക്ഷ്യമിടുന്നത്. ആ ലക്ഷ്യത്തിലേക്ക് അവർ പരമാവധി അടുക്കുന്നു എന്നുള്ള വിവരങ്ങളും ലഭിക്കുന്നുണ്ട്. വലിയ പോരാട്ടം നടക്കുന്നു. ഹമാസിന്റെ ഭാഗ പിന്നെ പങ്ക് ഹമാസിന്റെ ഭാഗത്ത് നിന്ന് വലിയ ചെറുത്തുനിൽപ്പൊന്നും തന്നെ ഇല്ല. ഹമാസിന്റെ തീവ്രവാദികൾ കുറേയേറെ പേർ അതിർത്തികളിലേക്ക് പലായനം ചെയ്യപ്പെട്ടിരിക്കുന്നു. കുറേയേറെ പേർ ബങ്കറുകൾക്കുള്ളിൽ ഇതിനകം കൊല്ലപ്പെട്ടിരിക്കുന്നു. നിരവധി പേർ ഇതിനകം ആയുധം വെച്ച് ഇസ്രായേലി സൈന്യത്തിന് മുന്നിൽ കീഴടക്കി കീഴടങ്ങിയിരിക്കുന്നു. പതിനായിരത്തിലധികം പേരെ പാലസ്തീനികളും ഹമാസ് ബന്ധമുള്ളവരുമായ ആളുകളെ അറസ്റ്റ് ചെയ്ത് ഇസ്രായേൽ ജയിലുകളിലേക്ക് മാറ്റിയിരിക്കുന്നു I D F. തുടങ്ങിയ നിർണായക വിവരങ്ങളാണ് ഇപ്പോൾ ഗാസയിൽ നിന്ന് പുറത്തു വരുന്നത്. ഗാസയെ പൂർണ്ണമായും നിരാഗ നിരായുധീകരിക്കുന്നതിനും ഗാസയെ ഹമാസ് മുക്തമാക്കുന്നതിനുമുള്ള വലിയ പദ്ധതിയുമായി മുന്നോട്ട് പോവുകയാണ് ഇസ്രായേൽ. ആ പദ്ധതിയിൽ ഇനി കുറച്ചു മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. ഏറെക്കുറെ പദ്ധതി വിജയമായി എന്ന് ഇസ്രായേൽ തന്നെ വ്യക്തമാക്കുന്നു. ഒറ്റപ്പെട്ട ആക്രമണം നടത്തുക എന്നുള്ളതാണ് ഇപ്പോൾ ഹമാസ് ഒറ്റപ്പെട്ട ആക്രമണം നടത്തുക എന്നുള്ളതാണ് ഇപ്പോൾ ഹമാസ് അവലംബിച്ചിരിക്കുന്ന രീതി. അത് എത്രത്തോളം നീണ്ടു നിൽക്കുമെന്നുള്ളതാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്. കാരണം ഹമാസിന് സൈനിക ശേഷിയില്ല, ഹമാസിന്റെ പക്കൽ ആയുധശേഷിയില്ല. ഹമാസിന് വേണ്ടത്ര ആയുധങ്ങൾ നൽകാൻ സിറിയയ്ക്കോ ഹൂതിക്കോ ലെബനനോ ഹിസ്ബുള്ളയ്ക്കോ ഇപ്പോൾ കഴിയുന്നില്ല. കാരണം എല്ലാ പ്രദേശങ്ങളും ഇപ്പോൾ ഇസ്രായേലിന്റെ കൈപ്പിടിയിലാണ്. അങ്ങനെ ഇസ്രായേൽ ഓരോ ദിവസവും കിലോമീറ്ററുകൾ ദൂരം ഗാസയിൽ മുന്നേറുന്നു എന്നുള്ള വിവരങ്ങളാണ് ലഭിക്കുന്നത്. അമേരിക്ക ആവശ്യത്തിലധികം ആയുധം നൽകി ഇസ്രായേലിനെ സഹായിക്കുകയും ചെയ്യുന്നു. ഇസ്രായേൽ അമേരിക്കൻ കോൺഗ്രസിന്റെ പോലും അനുവാദമില്ലാതെയാണ് ജോ ബൈഡൻ ഇസ്രായേലിന് സൈനിക ആയുധ ശേഖരം നൽകി സഹായിക്കുന്നത്. എന്തായാലും ഹമാസിന്റെ അന്ത്യം ഏറെക്കുറെ അടുത്തു എന്നുള്ള വാർത്തകളാണ് പശ്ചിമേഷ്യയിൽ നിന്ന് പുറത്തു വരുന്നത്.